നമസ്കാരം. എനിക്ക് മുണ്ടുടുക്കാനും അറിയാം, അത് ആണുങ്ങളെ പോലെ കുത്തിവെക്കാനും അറിയാം, എനിക്ക് മലയാളം പറയാനും അറിയാം, വേണമെങ്കിൽ നാല് തെറി പറയാനും അറിയാം. അയ്യോ, ഇത് ഞാൻ ഈ പറഞ്ഞു വന്നത് ലൂസിഫർ ഒന്നാം ഭാഗത്തിലെ നമ്മുടെ അദ്ദേഹത്തിൻ്റെ ടൊവിനോ തോമസിൻ്റെ ഡയലോഗൊന്നുമല്ല. ഞാൻ പറഞ്ഞത് ഒരു വലിയ രാഷ്ട്രീയക്കാരൻ, കേരളത്തിൻ്റെ BJPയുടെ തലതൊട്ടപ്പൻ എന്നൊക്കെ ഇനിയിപ്പോൾ വിളിക്കാൻ കഴിയുന്ന rajeevchandrasekhar വിഴിഞ്ഞം ഉദ്ഘാടന പന്തലിൽ അവിടുത്തെ സംഘാടകരെത്തുന്നതിന് മുമ്പ് തന്നെ അതിരാവിലെ എണീറ്റ് കുളിച്ചൊരുങ്ങി ഒരു കസേര അവിടെ കസേര ഇടുന്ന ആളിനെ കൊണ്ട് എടുപ്പിച്ചിട്ട് അതിൽ കയറിയിരുന്ന് കുമ്മനടിച്ച rajeevchandrasekhar, അദ്ദേഹത്തെക്കുറിച്ചാണ് പറയാനുള്ളത്. അദ്ദേഹം ഒരു വേദിയിൽ നിന്നുകൊണ്ട് സ്വന്തം അച്ഛൻ്റെ പേര് പോലും പേപ്പറിൽ നോക്കി വായിച്ചു എന്ന രീതിയിലുള്ള ട്രോളുകൾ വരുന്നുണ്ടായിരുന്നു. അദ്ദേഹം വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളോട് മലയാളത്തിൽ സംസാരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മലയാളത്തിൽ സംസാരിക്കാൻ നല്ല കാര്യമല്ലേ? അല്ലെ, കേരളത്തിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ മലയാളം സംസാരിക്കണം, അതൊരു മാൻഡേറ്ററി ആണ്. അല്ലാതെ ഇവിടുത്തെ സാധാരണക്കാരോട് സംവദിക്കാൻ ഇംഗ്ലീഷിൽ ഒന്നും സംവദിച്ചിട്ട് കാര്യമില്ലല്ലോ. അവരോട് സാധാരണക്കാരെ പോലെ പെരുമാറണം, പ്രവർത്തിക്കണം, അവർക്കിടയിൽ നിന്ന് പ്രവർത്തിക്കണം. അതാണ് എപ്പോഴും ഒരു രാഷ്ട്രീയ നേതാവ് ചെയ്യേണ്ടത്. സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ സംസാരിക്കുകയും സാധാരണക്കാരന് വേണ്ടി സംസാരിക്കുകയും സാധാരണക്കാരോടൊപ്പം പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഒരു രാഷ്ട്രീയ നേതാവിന് വേണ്ടത്. ദൗർഭാഗ്യവശാൽ BJPയുടെ കഴിഞ്ഞ കാലം അത്രയും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ BJP ഊറ്റം കൊണ്ട് നടക്കുമ്പോഴും ഏതെങ്കിലും ജനോപകാരപ്രദമായ ഒരു പ്രവൃത്തി അല്ലെങ്കിൽ ഒരു കാര്യത്തിന് വേണ്ടി BJP സമരം ചെയ്ത് അത് വിജയിപ്പിച്ചിട്ടുണ്ടോ എന്നുള്ള ചോദ്യം ഇപ്പോഴും അവശേഷിക്കുകയാണ്. ആ ചോദ്യത്തിന് ഇനിയും അങ്ങോട്ട് ഒരുപാട് പ്രസക്തി ഉണ്ടാകും. എന്നാൽ ചോദിക്കും, ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സമരം ചെയ്തിട്ടില്ലേ എന്ന് ചോദിക്കുമായിരിക്കും. അത് ഏത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായൊരു വിഷയമായിരുന്നു? ഇവിടുത്തെ സാധാരണക്കാർക്ക് എന്തെങ്കിലും തരത്തിൽ പ്രയോജനം ചെയ്യുന്ന ഒരു വിഷയമായിരുന്നോ അത്? അത് ശബരിമലയും അതിന്റെ വിശ്വാസങ്ങളെയും മുറുകെ പിടിക്കുന്ന ഒരു വരേണ്യ വിഭാഗത്തിന് വേണ്ടി മാത്രമാണ് സമരം ചെയ്തത്, അല്ലാതെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി ആയിരുന്നില്ല. എന്ത് തന്നെ ആയിരുന്നാലും ഇതുവരെ സുരേഷ് ഗോപിയെ കണ്ടും കേട്ടും ചിരിച്ചുകൊണ്ടിരുന്ന മലയാളിക്കിടയിലേക്ക് മറ്റൊരാൾ കൂടി വന്നു എന്ന് മാത്രം, rajeevchandrasekhar. രാജീവ് ചന്ദ്രശേഖരന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതായത് rajeevchandrasekhar Asianet News സ്വന്തമാക്കുന്നു. സ്വന്തമാക്കി ഇത്രയും കാലം അദ്ദേഹം ഏഷ്യാനെറ്റ് ന്യൂസിനെ ഇങ്ങനെ കൊണ്ടുപോകണം. അദ്ദേഹത്തിന്റെ ജൂപ്പിറ്റർ ക്യാപിറ്റൽ എന്ന് പറയുന്ന കമ്പനിയാണ് അത് നയിക്കുന്നത്. അദ്ദേഹത്തിനൊരു തോന്നലുണ്ടായിരുന്നു, ഒരു പത്രം കൂടി ഉണ്ടായിരുന്നു ഈ കൊള്ളാമായിരുന്നു എന്ന്. അതായത് ഈ പറയുന്ന BJPക്ക് അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖറിന് സ്വന്തമായി ഒരു പത്രമുണ്ടാകണം. അതിൽ തൻ്റെ തല, തൻ്റെ ഫുൾ ഫിഗർ എന്ന് പറയുന്ന രീതിയിൽ പടങ്ങൾ അച്ചടിച്ച് വരണം, തന്നെക്കുറിച്ചുള്ള നല്ല വാർത്തകൾ പ്രചരിപ്പിക്കണം തുടങ്ങിയ ഒരുപാട് ആഗ്രഹങ്ങൾ രാജീവ് ചന്ദ്രശേഖരൻ്റെ മനസ്സിലുണ്ടായിരുന്നു. കാര്യം ഒരു ഫുൾ പേജിൽ ഒരു പരസ്യം വന്നു കഴിഞ്ഞാൽ അദ്ദേഹം ഈ നരേന്ദ്രമോദിയുടെയൊക്കെ പടം അടിച്ചു വരുന്ന കണ്ടിട്ടുണ്ടാവും ഈ പത്രങ്ങളിലൊക്കെ, നമ്മുടെ മുഖ്യധാര പത്രങ്ങളിലൊക്കെ. ഇതിനു മുമ്പ് അൽ മുക്താദിർ എന്ന് പറയുന്ന ഒരു ജ്വല്ലറി ഗ്രൂപ്പിന്റെ പരസ്യമായിരുന്നു ഇന്ന് ഒട്ടുമിക്ക പത്രത്താളുകളുടെയും ഫ്രണ്ട് പേജ് എന്ന് പറഞ്ഞാൽ. പിന്നെ അതിനകത്തിലെ കള്ളത്തരം ജനങ്ങൾക്ക് മനസ്സിലായതുകൊണ്ട് ഇപ്പൊ അവർ പൂട്ടിക്കെട്ടി പോയത് കൊണ്ട് ഇപ്പൊ അത് അങ്ങനെ കാണുന്നില്ല എന്ന് മാത്രം, അല്ലാതെ വേറൊരാളുടെ പടമായിരുന്നു അതിനകത്ത് വന്നുകൊണ്ടിരുന്നത്. അതെന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ. അപ്പൊ ഇങ്ങനെ തൻ്റെ ഫുൾ ഫിഗറും തൻ്റെ മുഖവും എപ്പോഴും അച്ചടിച്ച് കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളായി രാജീവ് ചന്ദ്രശേഖർ മാറി. അതിനെന്താണ് ഉപായമെന്ന് ആലോചിച്ചു. janmabhoomi എന്തായാലും അടിക്കാൻ തയ്യാറല്ല. നേരെ ചെല്ലുന്നു, നേരെ ചെന്ന് ഇങ്ങനെ രാജീവ് ചന്ദ്രശേഖർ കറങ്ങുന്ന വഴിയിലാണ് അവിടെ അരിസ്റ്റോ ജംഗ്ഷൻ എന്ന് പറയും. തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം 10-200 മീറ്ററിനകത്ത് മാത്രം ഒരു അരിസ്റ്റോ ജംഗ്ഷൻ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെയാണ് പ്രധാനപ്പെട്ട പത്രങ്ങളെല്ലാം നിൽക്കുന്നത്. മനോരമയുണ്ട് അവിടെ, ദേശാഭിമാനിയുടെയും ഓഫീസ് അതിനടുത്തായിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ അതിനോട് ചേർന്ന് കുറച്ച് അകത്തോട്ട് കയറിയൊരു ഓഫീസ് ഉണ്ടായിരുന്നു. ഏറെക്കാലമായി പൂട്ടിക്കിടക്കുന്ന ഒരു സ്ഥാപനമായിരുന്നു. അവിടെ ഒരു പത്രമുണ്ട്, മംഗളം എന്ന് പറയുന്ന ഒരു പത്രം. മംഗളത്തിനൊരു പണ്ടൊരു അബദ്ധം പറ്റി, മംഗളം ചാനൽ തുടങ്ങി. അപ്പം മംഗളം ചാനൽ തുടങ്ങിയ സമയത്ത് എന്തെങ്കിലും വിവാദമുണ്ടാക്കണമല്ലോ എന്ന് കരുതി ഒരു വിവാദമുണ്ടാക്കി. AK Saseendran എന്ന് പറയുന്ന ആ സമയത്ത് ഗതാഗത വകുപ്പ് മന്ത്രിക്കെതിരായി ഒരു താങ്ങ് താങ്ങി, ഒരു ഹണി ട്രാപ്പ് ഒരുക്കി. ഇത് ഫസ്റ്റ് വാർത്ത എന്നുള്ള നിലയിൽ ഇത് ലോഞ്ച് ചെയ്തു ചാനൽ. അതോടുകൂടി ആ ചാനലിന്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ടു. അതങ്ങനെ തകർന്ന് തരിപ്പണമായി. അവിടുത്തെ തൊഴിലാളികൾ പലരും ശമ്പളമില്ലാതെ മാസങ്ങളോളം അവിടെ വന്നിരുന്നിട്ട് പോയിട്ടുണ്ട്. പണിയെടുത്തിട്ടില്ല, വന്നിരുന്ന് പോയിട്ടുണ്ട്. കാര്യം എടുക്കാൻ പണിയില്ല, പണി പോലും ഇല്ലാണ്ടായി. അതായത് തുടക്കകാലത്ത് ഏറെക്കാലം അവർക്ക് പൈസയൊന്നും ഇല്ലാതെ ശമ്പളമൊന്നും കൊടുക്കാതെ അവരെ കൊണ്ട് പണിയെടുപ്പിച്ചു. ആ പണിയെടുപ്പിച്ച് ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ പണം കിട്ടാതെയായി. പിന്നെ ഇതെല്ലാം ഓഫ് ചെയ്ത് വെച്ചു, കടബാധ്യതയിലേക്ക് നീങ്ങി. അങ്ങനെ ഒടുവിൽ അവിടുത്തെ നിരവധിയായ ആൾക്കാർ, തൊഴിലാളികൾ പലരും പല മേഖലകളിലേക്ക് പോയി. കുറേയധികം പേർക്ക് ഇനിയും അവിടെ നിന്ന് ലക്ഷക്കണക്കിന് രൂപയാണ് ശമ്പള ഇനത്തിൽ പല പല തൊഴിലാളിയും കിട്ടാനുള്ളത്. അപ്പൊ അത്ര ഒരു കുപ്രസിദ്ധി ആർജിച്ച ഒരു സംഭവമാണ് ഈ മംഗളം ചാനൽ എന്ന് പറഞ്ഞത്. അപ്പൊ അതിൻ്റെ ഒരു പത്രം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ നിൽക്കുന്നത് നമുക്ക് പറയേണ്ടി വരും. അതായത് ഈ പറയുന്ന ജൂപ്പിറ്റർ ക്യാപിറ്റൽ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കമ്പനി ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും തയ്യാറാക്കി കഴിഞ്ഞു. നിലവിൽ ശമ്പളത്തിന്റെ കാര്യത്തിൽ കിടന്ന് പാടുപെട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അവിടുത്തെ എഡിറ്റോറിയൽ ടീം. അപ്പോൾ നിലവിലുള്ള എഡിറ്റോറിയൽ ടീമിൽ വലിയ മാറ്റമൊന്നും വരുത്തത്തില്ല. പക്ഷേ അതിന് പകരമായി രാജീവ് ചന്ദ്രശേഖറിന്റെ ഒരാൾ ഇതിന്റെ തലപ്പത്തേക്ക് വരും എന്നുള്ളതാണ്. അതായത് ജന്മഭൂമിക്ക് കടുംവെട്ട് വെട്ടി, അത് തന്നെ. ഇനിയിപ്പോൾ ആൾക്കാർ വായിക്കുന്ന മംഗളം പത്രത്തിലൂടെ രാജീവ് ചന്ദ്രശേഖരന്റെ തലയും രാജീവ് ചന്ദ്രശേഖർ കൊടുക്കുന്ന വാർത്തയുമായിരിക്കും.
അപ്പോൾ അങ്ങനെ rajeevchandrasekhar അത് ഏറ്റെടുത്തു എന്നുള്ള വാർത്തകൾ വരുന്നു. അപ്പോൾ ഇതിന്റെ കടബാധ്യതകൾ മുഴുവൻ rajeevchandrasekhar ഏറ്റെടുക്കാൻ തയ്യാറാണ്. ഇവിടുത്തെ തൊഴിലാളികൾക്ക് മാന്യമായ ശമ്പളം കൊടുക്കാൻ rajeevchandrasekhar തയ്യാറാണ്. അങ്ങനെ മംഗളം വീണ്ടും ഒരു പുനരുജ്ജീവനത്തിന്റെ വക്കിലേക്ക് എത്തിക്കുകയാണ്. ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് BJP ജന്മഭൂമിയിലെ എഡിറ്റോറിയൽ ടീം ആലോചിക്കുകയാണ്, ദൈവം പിന്നെ എന്തിനാണ് ഞങ്ങളിതും തുറന്നു വെച്ചുകൊണ്ടിരിക്കുന്നത്? ഇതിന് നേരെ ഓപ്പോസിറ്റ്, അതായത് തൈക്കാട് ആശുപത്രിയുടെ തൊട്ടടുത്താണ് janmabhoomi ഇരിക്കുന്നത്. തിരുവനന്തപുരം തമ്പാനൂര് തന്നെ. രണ്ടും തമ്മിൽ 500 മീറ്ററിന്റെ പോലും വ്യത്യാസമില്ല എന്ന് എനിക്ക് തോന്നി, ഈ മംഗളവും ഈ ജന്മഭൂമിയുടെ ഓഫീസും തമ്മിൽ. അപ്പൊ janmabhoomi ചിന്തിച്ചു തുടങ്ങി, ഞങ്ങൾ പിന്നെ എന്തിനാണ് ഈ കടയും തുറന്നു വെച്ചുകൊണ്ടിരിക്കുന്നത്? ഇവിടുത്തെ പാർട്ടി പറയുന്ന കാര്യങ്ങൾ, പാർട്ടി പ്രസിഡന്റ് പറയുന്ന കാര്യങ്ങൾ, പാർട്ടിയുടെ എല്ലാ കാര്യങ്ങളെയും പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങളൊരു മുഖപത്രമായി ഇവിടെ തുടങ്ങിയിരിക്കുന്നതെന്ന് ജന്മഭൂമിക്കാരും പറഞ്ഞു തുടങ്ങി. ഇവർക്ക് കാര്യമായ എതിർപ്പ് ഈ രാജീവ് ചന്ദ്രശേഖരന്റെ ഈ നീക്കത്തിനെതിരായി ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം അല്ലെങ്കിൽ യാഥാർത്ഥ്യം. അപ്പൊ ഇനി എന്താണ് സംഭവിക്കുക എന്നറിയില്ല. ഇനി എന്തായിരുന്നാലും മംഗളംകാർക്കൊരു ആശ്വാസ വാർത്ത എന്ന് പറഞ്ഞാൽ ഇനിയെങ്കിലും മംഗളംകാർക്ക് ശമ്പളം കിട്ടുമല്ലോ എന്നുള്ളതാണ്. പക്ഷെ ഒറ്റ വിട്ടുവീഴ്ചയേ ഉള്ളൂ, ഇതുവരെ കൊണ്ടു കടന്ന ഒരു കോൺഗ്രസ് ചായ്വോട് കൂടിയുള്ള ഒരു രാഷ്ട്രീയം അത് ചിലപ്പോൾ മറക്കേണ്ടി വരും. ഇനി എപ്പോഴും ഒരു BJP ചായ്വോട് കൂടി തന്നെ മുന്നോട്ട് പോകേണ്ടി വരും. പിന്നെ തന്നെയുമല്ല, ഇതിൽ കുറേയധികം മംഗളത്തിലൂടെ BJP പ്രചരിപ്പിക്കുന്ന ചില ആശയങ്ങളുണ്ടല്ലോ, അത് വളരെ ഇനി ഗുണകരമായി മാറുമെന്നാണ് തോന്നുന്നത്. സ്നേഹ സന്ദർശനങ്ങളൊക്കെ നടത്തുന്ന ഒരു കാലമല്ലേ BJP. അതായത് ക്രൈസ്തവ സമൂഹത്തെ ഇങ്ങനെ തൻ്റെ ചിറകിനടിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന BJP നേതൃത്വത്തിന് ഒരു പക്ഷേ ഈ പറയുന്ന മംഗളം പത്രത്തെ ഏറ്റെടുക്കുന്നതോടുകൂടി, ഇതിന്റെ ഹെഡ് ഓഫീസ് എവിടെയെന്ന് നമുക്കറിയാം, കോട്ടയത്താണ്. അപ്പോൾ ഇതിനെ മംഗളം പത്രത്തെ ഏറ്റെടുക്കുന്നതോടുകൂടി ഒരു പക്ഷേ ക്രൈസ്തവ സമൂഹത്തെ കൂടെ BJPക്കൊപ്പം നിർത്തുന്നതിൻ്റെ ഒരു തന്ത്രം കൂടിയാണ് എന്ന് നമുക്ക് കാണേണ്ടി വരും. അപ്പൊ അങ്ങനെ വരുമ്പോഴും rajeevchandrasekhar കളം പിടിച്ചു എന്ന് തന്നെ പറയുന്നതാവും ശരി. ഇനിയിപ്പോ കേസ് സുരേന്ദ്രനെ കുറിച്ച് ആരും ഒന്നും കേൾക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദ്ദേഹം പൊതുവിലായിട്ട് കാര്യങ്ങൾ ഇതുവരെ ഒന്നും പറയുന്നില്ല. ഇനിയിപ്പോ അദ്ദേഹം യുദ്ധമുഖത്താണോ എന്നുള്ളത് അറിയത്തില്ല. യുദ്ധമുഖം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഈ BJPക്കുള്ളിൽ നടക്കുന്നൊരു യുദ്ധമുണ്ടല്ലോ, ആ മുഖത്താണോ എന്നും അറിയില്ല. എന്തായിരുന്നാലും ഏഷ്യാനെറ്റിന് വേണ്ടിയിട്ട് ഇനി ആ പത്രത്തിന്റെ പേര് അദ്ദേഹം മാറ്റുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇനിയിപ്പോൾ കാണാൻ പോകുന്നത് വിഴിഞ്ഞം പോർട്ടിന് ഇനി ഏതെങ്കിലുമൊക്കെ ഉദ്ഘാടന വേളയിൽ ഒറ്റയ്ക്കിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖരന്റെ മുഴുവൻ ചിത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയുമല്ലോ എന്നുള്ളതാണ് ഏക ആശ്വാസം.